ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, യഹോവ യാക്കോബിനെ വീണ്ടെടുത്തു, അവനേക്കാൾ ബലവാനായവൻ്റെ കയ്യിൽ നിന്ന് അവനെ രക്ഷിച്ചിരിക്കുന്നു. പ്രവാസത്തിലേക്ക് പോയ ദൈവത്തിൻ്റെ സ്വന്തം ജനത്തെക്കുറിച്ച് ആത്മാവ് യിരെമ്യാവിലൂടെ പ്രവചിക്കുകയാണ്. നെബൂഖദ്നേസർ രാജാവ് പിടിച്ചുകൊണ്ടുപോയി ബാബേൽ പ്രവാസത്തിലായിരിക്കുന്നവരെ കുറിച്ച് ആത്മാവ് പറയുകയാണ്, അവരെ പിടിച്ചു കൊണ്ടുപോയത് ബലവാന്മാരാണ്, സത്യമാണ്. എന്നാൽ ബലവാന്മാരായിരിക്കുമ്പോൾ തന്നെ ദൈവം പറയുന്നു, അവരുടെ കയ്യിൽ നിന്ന് ഞാൻ എൻ്റെ ജനത്തെ വിടുവിച്ചിരിക്കുന്നു, ഞാൻ അവരെ വിടുവിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, എത്ര ബലവാന്മാരാണ് നമ്മുടെ എതിർഭാഗത്തെങ്കിലും. ഒരു ഭാഗം കൂടെ പറയാം. നാൽപ്പത് ദിവസം വെല്ലുവിളിക്കുന്ന ഒരു ഗോലിയാത്തുണ്ട്. ബലവാനാണ്. വലിപ്പത്തെക്കുറിച്ചൊക്കെ ബൈബിൾ പറയുന്നത് വളരെ ശക്തനെന്നാണ്. എന്നാൽ ഇത്രത്തോളം ബലവാനായി നിൽക്കുന്ന ഒരു മനുഷ്യനെ അഭിഷേകമുള്ള ഒരു തലമുറ ഒറ്റ കല്ലിൽ തകർത്തതുപോലെ. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ പ്രവാസത്തിനകത്തുകൂടെ പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മെ അടിമപ്പെടുത്തി എന്ന് പിശാച് പറയുന്ന ചില മേഖലകൾ ഉണ്ടായേക്കാം. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ ഒരിക്കലുമില്ല, എഴുന്നേൽക്കത്തില്ല, നടക്കത്തില്ല, ഇനിയൊരു പുനരുത്ഥാനമില്ല എന്നൊക്കെ പറയുന്ന ചില സാഹചര്യങ്ങൾ, ചില വ്യക്തികളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരാളെ നോക്കിയിട്ട് ഓ തീർന്നു, ഇനി സാധ്യതയില്ല എന്നൊക്കെ പറയുന്ന ചിലരെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്ന ഈ ദൈവവചനം, എത്ര ബലവാൻ, എത്ര ശക്തനായവൻ എവിടെയൊക്കെ ഒതുക്കാൻ നോക്കുന്നു, അവിടെ ഒന്നും നമ്മെ ഒതുക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാറ്റിനേക്കാളും ബലവാനായവനാണ് നമ്മുടെ ദൈവം. ആ കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ, ആ ബലവാൻ കൂടെ ഉണ്ടെങ്കിൽ, ഗോലിയാത്ത് വെല്ലുവിളിച്ചാലും നെബൂഖദ്നേസർ വെല്ലുവിളിച്ചാലും പ്രവാസത്തിനകത്തിട്ട് എത്രയൊക്കെ ദണ്ണിപ്പിച്ചാലും ഒരു ദിവസം പുറത്തെടുക്കുന്ന ദൈവമുണ്ടെന്ന് വിശ്വസിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.